അല്ല നമ്മ കല്യാണ െ ആ എന്താ കുഞ്ഞം അങ്ങനെ തുടർത്താനോ പറഞ്ഞത് അല്ല ആരോ പറഞ്ഞു നിന്റെ പറഞ്ഞിന്റെ നമ്മളെ വീട്ടിലൊരു കുഞ്ഞു പറ്റിട്ടില്ലെങ്കില് അതിനപ്പ തന്നെ കൊണ്ടുപോയിട്ട് അറക്കലാ ഞാനൊരു പയ്യ കാര്യല്ല പറഞ്ഞി എന്ന് വെച്ച് നിങ്ങളും കൂടെ അങ്ങനെ പറയല കുഞ്ഞം അമ്മി എനിക്കെൻ്റെ മോളെ പോലെ ഞാൻ വേണ്ട നാരായണി യും ഇല്ല രാവിലെ എടീക്കുമ്പോ തന്നെ ഓനെയും കാണുന്നില്ല പയ്യനേം കാണുന്നില്ല ആന മാത്രം പിന്നെ ഓന്റെ തലയിൽ നാലു മുടിയേ ഇല്ല പിന്നെ അങ്ങനെ മുട്ടയടിക്കല് പൈക്കാണെങ്കിൽ അതൊന്നുമില്ല െ നല്ല ബിരിയാണി ഉണ്ടല്ലോ അതെ എനിക്ക് സുഖമില്ല നീന്തര ചെറിയ മനസ്സിലീ പോലെ ഇതല്ല നമ്മളെ ജീവിതത്തിന്റെ ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവില്ല അല്ലടാ പിന്നെ അല്ലാണ്ട് നീ പോയിട്ട് വാടാ അന്നത്തിന്റെ മുമ്പിലും നമ്മ ബലം പിടിച്ചുടാ

ഇനിയിപ്പേതായാലും അടുത്തേ നമ്മളപ്പര് ഇരിക്ക ആദ്യത്തെ ആ ഒരു ഉന്തു കൊണ്ടിട്ടുണ്ട് ഇല്ലടേ പ്രശ്നം ആ എന്ത് പോക്കാ നിങ്ങൾ തിന്നാണ്ട് ഇല്ലടെ പീഡിയില് കുറച്ച് പണിയുണ്ട് പുതിയ സ്റ്റോക്കിൽ പൂനെന്റെ ടീഷർട്ട് വന്നിട്ടുണ്ടോ ഈടെ കൊണ്ടുവന്നിട്ട് ആരെ നിന്ന വെക്കാനിട്ടല്ലേ ഒന്ന് വെച്ചു വയ്ക്കട്ടെ നിങ്ങക്ക് കാണിച്ചു ഇത് കണ്ടാ കണ്ടാ ഇതെല്ലാം വെക്കണോ എന്നാണ്ടല്ലോ ചക്കന്മാര് വീടിലേക്ക് ആദ്യം കേറും അല്ല ഇന്ന ചക്കനി പണി കാണുന്നില്ലേ ഒരു ഫോട്ടോ എടുത്തിട്ട് ഹോട്ടലെടുത്തിട്ട് പോരിടത്തന്നെ ഉണ്ടല്ലോ പിന്നെ എന്നാ ശരി നിങ്ങളെ പന്നി ഫാമിലി മേച്ചോൾഫിയാന്നല്ലേ ന്യൂസ് കേട്ടല്ലേ ഇവരിക്കറിയ

നമുക്ക് വേറെ നോക്ക ആ മൂതിൽ വരും പറഞ്ഞത് ഒരു മൊബൈൽ സിനിമയിൽ അഭിനയിച്ചു വരുന്നും എന്റെ മോക്ക് വേണ്ട നീ അങ്ങനെ പറയേ നമുക്ക് സംസാരിക്കാതെ നീ കാര്യം മനസ്സിലാക്കി ഇപ്പെങ്കിലും

ഓണിന്റെ കൈ കിട്ടി കഴിഞ്ഞാൽ നാരായണരെ പറ ഞാൻ കണ്ടതാ എല്ലാം വിദ്യാധരനാക്കിയതാ വിദ്യാ

ണ്ട് ഇവ നമ്മുടെ ചെക്കന്റെ കല്യാണം കല്യാണം പാഞ്ഞു വന്ന് കൊല്ലാൻ ഇവന്താ കോയ്യാ സുധാര ഞങ്ങല്ല ഇടവരാൻ ഞങ്ങൾ എല്ലാ കാര്യം അറിഞ്ഞി തന്നെ ഈടക്കുന്നത് ഓര പറ്റിച്ചിട്ടല്ലേ നിങ്ങളെല്ലാരനെടുക്ക മുടക്കും എന്നും മുടക്കും ആ നിന്റെ കല്യാണം നടത്താൻ നമ്മൾ സംഭവിക്കൂടാ കാണിച്ചോട്ട് നിങ്ങളെല്ലാം നടത്തുന്നത് അത് എന്റെ മെമ്മറിക്കാടാ

നീ െ അതിനുള്ളിൽ പറ്റില്ലെങ്കിലേ നിങ്ങ എന്ത് വേണം ചോദിച്ചോ നമ്മ ചെയ്തൂ ഇത് എന്റെ വാക്കാടാ ലോക്കൽ സെക്രട്ടറി സുധാകരന്റെ വാക്കാടാ നിങ്ങൾ എല്ലാരും കേട്ടോ ഇവരെ വേണമെങ്കിൽ തരാന്ന് ആ നിങ്ങൾ ചോദിക്കേ ഈ വരുന്ന പതിനാല് ദിവസത്തിനുള്ളിൽ ഈ നിൽക്കുന്ന കണ്ണന്റെ കല്യാണം നടന്നില്ലെങ്കിൽ എള്ളിക്കുറിശി കുട്ടിച്ചാത്തന്റെ കളിയാട്ടവും വീട്ടിൽ പോക്കും നോക്കോളാം വെല്ലുവിളികൾ നേരിട്ട് ചരിത്രം നമ്മുടെ പ്രസ്ഥാനത്തിനുണ്ടോ കണ്ണന്റെ കല്യാണം നടത്തും ഇത് യും കലേട്ടും കൊറേ നടത്തും അത് സ്വപ്നത്തില് നമ്മയും തുടങ്ങി ഇനി നമുക്ക് കണ്ണന്റെ കല്യാണ കുറിയും കാണാം ഓടാ ഇത് ഞാൻ കണ്ടുകൂട സന്തോഷ